10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ സ്റ്റീമും റെഡിയായി, അതുപോലെ തന്നെ നമ്മുടെ സ്നാക്സും റെഡി ആയിട്ടുണ്ട്. ഓൺലി 10 മിനിറ്റ്. എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് 250 ml ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് ഒരാൾക്ക് കഴിക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റും ഒരു സ്നാക്സ് റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന്റെ ചേരുവ മിക്സ് ആണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ കാണിക്കുന്നത്. വീഡിയോക്ക് പോവാം, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണും എങ്ങനെയാണ് ഒരു ഹാഫ് ആൻ അവർ കൊണ്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റും ഒരു സ്നാക്സ് റെസിപ്പിയും ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹൃദ്യമായ സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദ്യമായിട്ട് ഒരു കപ്പ് വെള്ളം, 250 ml കേട്ടോ. അര ടേബിൾ സ്പൂൺ ബട്ടറാണ്, ഉപ്പുള്ളതാണ്. അപ്പോൾ ഇതിൽ പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഓക്കെ, വെള്ളം നല്ല തിളച്ച് വന്നാൽ ഒരു കപ്പ് സെയിം അളവിൽ തന്നെ അരിപ്പൊടിയാണ് കേട്ടോ, പാക്കറ്റ് പൊടിയാണ്, അതാണ് സെയിം അളവിൽ തന്നെ എടുത്തിരിക്കുന്നത്. പൊടിച്ച, നമ്മൾ വീട്ടിൽ പൊടിച്ചതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വെള്ളത്തിന് മാറ്റം വരും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഗീ ബട്ടറൊക്കെ ചേർക്കുന്നത് പാത്രത്തിലാണെങ്കിലും ഒട്ടിപ്പിടിക്കാതിരിക്കുക, നമുക്ക് കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബട്ടർ ഗീയൊക്കെ അരിപ്പൊടിയിൽ ഈ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുന്നത്. ഗൈസ്, അല്പനേരം ചൂടാറാൻ വേണ്ടി വെക്കാം. ചെറിയൊരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുഴച്ചെടുക്കുക എന്നുള്ളതാണ്. നല്ലപോലെ സോഫ്റ്റായിട്ട് പത്തിരിയാണെങ്കിലും നമ്മളുണ്ടാക്കുന്ന അടയാണെങ്കിലും മാവ് നന്നായി കുഴച്ചെടുക്കുക എന്നുള്ളതാണ് ഒരു ചെറിയ ടാസ്ക്. ഇനി ഇത് ഞാൻ നല്ലപോലെ കുഴച്ചെടുക്കാൻ പോവുകയാണ്. നേരി ചൂടോടെ തന്നെ ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്ക് 8 പത്തിരി അല്ലെങ്കിൽ 8 അട ഉണ്ടാക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മുടെ ഈ അരിപ്പൊടിയുടെ അളവ്. ഓക്കെ, അരമുറി തേങ്ങയാണ് ചിരവിയിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഏലക്ക, പെരിഞ്ചീരകമൊക്കെ കൂടി പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് പരത്തിയെടുക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉരുളകളെല്ലാം പരത്തി. ഓക്കെ, ഇനി നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് 10 അട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് സ്ട്രീം ചെയ്യണം. 5 പീസ് പൊരിച്ചെടുക്കുക. പഴയൊരു മോഡലാണത് പൊരിച്ചെടുക്കുന്നതൊക്കെ. വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് ബോയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അട ഉണ്ടാക്കിയെടുക്കാം. പാൻ നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം നല്ലത്. ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. പാൻ ചൂടായി വരട്ടെ. ഓക്കെ, എണ്ണൊക്കെ ചൂടായിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് നമ്മുടെ പഴയ മോഡലാണ്. അമ്മമാരൊക്കെ നമുക്ക് ഉണ്ടാക്കിയിരുന്ന ഓർമ്മകളാണ് ഇപ്പോൾ ഇവിടെ അയവിറക്കുന്നത്. ആ റെസിപ്പിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അവർ ഓർത്തുകൊണ്ടത് ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റും സ്നാക്സും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാം. ഒരുപാട് സമയം നമുക്കിങ്ങനെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അരി ഓൾറെഡി സ്റ്റീം ചെയ്തതാണ് ഗൈസ്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ സ്റ്റീം ചെയ്യുന്നുണ്ട് അട. നമ്മുടെ പഴയ മോഡലായിട്ടാണ് കണ്ടോ, അവിടെ സ്റ്റീം ചെയ്യുന്നുണ്ട്. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ സ്റ്റീമും റെഡിയായി, അതുപോലെ തന്നെ നമ്മുടെ സ്നാക്സും റെഡി ആയിട്ടുണ്ട്. ഓൺലി 10 മിനിറ്റ്.
സ്റ്റീം ചെയ്തതാണ്. ഓ, നല്ല ഹോട്ട്, നല്ല പെർഫെക്റ്റ്. 10 മിനിറ്റ്സ് മതി കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് സ്റ്റീം ചെയ്യാം. ഓക്കെ. Wow, super taste. ഒരു കഷ്ണം വേണമെങ്കിൽ ട്രൈ ചെയ്തു. ഫ്ലെയിം ചൂടായാലും പത്തിരി ഉണ്ടാക്കാം. ഇങ്ങനെ തന്നെയാണ് പത്തിരി ഉണ്ടാക്കുന്നത്. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉപ്പില്ലാത്ത ബട്ടറാണെങ്കിൽ അര സ്പൂണും ഉപ്പ് ചേർത്തിട്ട് വേണം മാവ് ഉണ്ടാക്കാൻ. ഓക്കെ, പത്തിരിയും അടയും പൊരിച്ചതൊക്കെ ആയിട്ട് നമ്മളൊന്ന് നല്ലൊരു റെസിപ്പി ചെയ്ത് നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഇഷ്ടമായി കാണുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. പരമാവധി പ്രവാസികളായ ആളുകൾ ഈ ഒരു റെസിപ്പി ഉപകാരപ്പെടുത്തുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം, ശുഭദിനം ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ പറയുകയാണ് നിങ്ങളുടെ സ്വന്തം welcome my kitchen Basheer ഖത്തറിൽ നിന്ന്. പത്തിരി ചുടുമ്പോൾ ഫുൾ ഫ്ലെയിമിലായിട്ട് ചുടുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല സോഫ്റ്റ് നൈസ് പത്തിരി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, വാവ്, കണ്ടോ?